സ്നേഹപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ISL ടീമുകളെ പരിചയപ്പെടുത്തുന്ന നമ്മളുടെ പരമ്പര ഒരെണ്ണം കൂടി ബാക്കിയുണ്ട് എന്നറിയാം. അത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇനി നമുക്ക് മൂന്ന് ടീമുകളെ കൂടി അറിയാനേ ബാക്കിയുള്ളൂ. അത് ജംഷഡ്പൂർ FC, Hyderabad FC, ഒപ്പം ഇത്തവണ ഈ സീസണിൽ ISL-ൽ ഇതാദ്യമായി കളിക്കാൻ എത്തുന്ന കൊൽക്കത്തയിൽ നിന്നുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. നമുക്ക് മുഹമ്മദൻ SC sporting club മുഹമ്മദൻസിന്റെ കാര്യം തന്നെ ആദ്യം പരിശോധിക്കാം. ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവുമുണ്ട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ISL-ലേക്ക് വരുന്ന കാര്യം വളരെ ഡീറ്റെയിൽഡായി നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ. Because ഏഷ്യയിലെ തന്നെ, ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ one of the oldest clubs, 133 വർഷം പഴക്കമുള്ളൊരു ക്ലബ്ബാണ് മുഹമ്മദൻ SC. അവർ കഴിഞ്ഞ വർഷത്തെ 2023-24 ISL ചാമ്പ്യന്മാർ എന്ന നിലയ്ക്കാണ്, I league, ക്ഷമിക്കണം, I league ചാമ്പ്യന്മാർ എന്ന നിലയ്ക്കാണ്, I league ചാമ്പ്യന്മാർ എന്ന നിലയ്ക്കാണ് ISL-ലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട് വരുന്നത്. സോ കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് FC വന്നതുപോലെ ഈ സീസണിൽ ഇതാ മുഹമ്മദൻ SC വരികയാണ്. സോ അവരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ വീഡിയോയിൽ മൂന്ന് ടീമുകൾ, മുഹമ്മദൻ, ജംഷഡ്പൂർ ആൻഡ് ഹൈദരാബാദ്.
Why this man is called a genius?
കൊൽക്കത്തയിൽ നിന്നും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബും കൂടെ വരുന്നതോടെ ISL-ൽ പങ്കെടുക്കുന്ന കൊൽക്കത്ത ടീമുകളുടെ എണ്ണം മൂന്നായി മാറുകയാണ്. Already we are having Mohun Bagan Super Giant and East Bengal FC. ആ കൂട്ടത്തിലേക്ക് കൊൽക്കത്തയിൽ നിന്നും മുഹമ്മദൻ കൂടി വരുമ്പോൾ ആ കൊൽക്കത്തയിൽ നിന്നുള്ള ISL പ്രാതിനിധ്യം മാത്രം മൂന്ന് ടീമുകളായിട്ട് മാറുകയാണ്. That means ഈ വർഷം മുതൽ ISL-ൽ നമുക്ക് 6 കൊൽക്കത്ത ഡേർബികൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മുഹമ്മദൻസിന്റെ ലെഗസി അത് ഓഫ് കോഴ്സ് നമുക്കറിയാം. കൊൽക്കത്തയിലെ മറ്റ് രണ്ട് വമ്പൻ ക്ലബ്ബുകളും മോഹൻ ബഗാനായാലും ഈസ്റ്റ് ബംഗാളായാലും വർഷങ്ങളുടെ പാരമ്പര്യവും ചരിത്രത്തിൽ എക്കാലവും ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന സുവർണ കഥകൾ ഉറങ്ങുന്ന ഷോക്കേസുകളാണ്, ഷെൽഫുകളാണ് മോഹൻ ബഗാന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയും ഷെൽഫുകളെന്ന് നമുക്കറിയാം. അവരോട് ഒട്ടും മോശമല്ലാത്ത, താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ ഷെൽഫുകളോട് കിടപിടിക്കുന്ന ഷോക്കേസ് തന്നെയാണ് തൊട്ടടുത്തുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ടെൻറ്റിൽ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കുക. ഓർക്കുക, കഴിഞ്ഞ വർഷത്തെ I league ചാമ്പ്യന്മാരായിട്ട് വന്ന Mohammedan Sporting Club first Indian team to win Kolkata Football League. 1934-ൽ മുഹമ്മദൻ കൊൽക്കത്ത football league ജയിക്കുമ്പോൾ അവർ പ്രീ ഇൻഡിപെൻഡൻസ് എറയിൽ ആദ്യമായി CFL ജയിക്കുന്ന ഒരു ഇന്ത്യൻ ടീമായിട്ട് മാറുകയാണ്. And of course first Indian team to win the Durand Cup 1940, first Indian team to win the Rovers Cup, മുംബൈയിലെ വളരെ പഴക്കം ചെന്ന ടൂർണമെൻ്റ് ആയിരുന്നു 1940, and first Indian team to win an overseas tournament, അതായത് ഇന്ത്യൻ ക്ലബ്ബ്, അതായത് ഇന്ത്യക്ക് പുറത്ത് വിദേശത്ത് പോയി ഒരു ടൂർണമെൻറ്റ് ജയിച്ച ആദ്യത്തെ ഇന്ത്യൻ ക്ലബ്ബ്, അത് മറ്റാരുമല്ല മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. 1960 ധാക്കയിലെ ടൂർണമെന്റ് ആഗാ ഖാൻ കപ്പ് ധാക്കയിൽ പോയി കളി ജയിക്കുമ്പോൾ ആ റെക്കോർഡും അവർക്കാണുള്ളത്. നമുക്ക് ഓർക്കുക, ഇന്ത്യൻ ഫുട്ബോളിലെ തന്നെ എക്കാലത്തെ മികച്ച താരങ്ങളായിരുന്ന ചിബുസോർ, എമെക്ക എസിഗോ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചീമ ഒക്കേരിയും മുഹമ്മദിന് കളിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചിബുസോറും എമെക്ക എസിഗോ ഉറപ്പായിട്ടും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ഇപ്പോഴും എന്താ പറയുക ഓർക്കുന്ന പേരുകളാണ്. ഇവരൊക്കെ കളിച്ച ക്ലബ്ബുകളാണ്. ഓഫ് കോഴ്സ് ഈ മുഹമ്മദൻ ക്ലബിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിരുന്ന സൗരവ് ഗാംഗുലി ആയിരുന്നു ഈ ക്ലബിന്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസിഡർ. ഓർക്കുക, Sourav Ganguly was the first ever brand ambassador of the same club, Mohammedan Sporting Club. അതേപോലെ ഷാനി മുഹമ്മദൻ എന്ന് പറയുന്ന ഒരു ക്ലബ് അവാർഡ് മുഹമ്മദൻ ക്ലബിന്റെ ചരിത്രത്തിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് കരസ്ഥമാക്കുന്ന ഒരു മുഹമ്മദൻ കളിക്കാരന്, അതായത് ഓൾ ടൈം അച്ചീവ്മെന്റ് ആണ് പഴയ കളിക്കാർ അത് നൽകുന്ന അവാർഡ് എല്ലാ വർഷവും റംസാൻ നോമ്പ് കാലത്ത് നൽകി വരുന്നുണ്ട് ഷാനി മുഹമ്മദൻ. നമുക്ക് അവർ ലിസ്റ്റ് എടുത്താൽ പ്രസൂൺ ബാനർജി, മാനസ് ഭട്ടാചാര്യ, വിക്ടർ അമൽ രാജ്, മുഹമ്മദ് അക്ബർ, സയ്യിദ് നൈമുദ്ദീൻ, ഭാസ്കർ ഗാംഗുലി തുടങ്ങിയ കൊൽക്കത്ത ഫുട്ബോളിന്റെ സുവർണ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെട്ട പേരുകളാണ് ഞാൻ ഈ പറഞ്ഞ പേരുകാരെല്ലാം. ഇവരെല്ലാവരും ഷാനി മുഹമ്മദൻ പുരസ്കാരം നേടിയ താരങ്ങളാണ്. സോ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് ISL കാര്യം പറയണ്ടേ? പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ എന്ന് നിങ്ങൾ ചോദിക്കും. അല്ല, പുതിയ കാര്യം അറിയണം. ഓർക്കുക, ആൻഡ്രേ ചെർണിഷോവ് എന്ന റഷ്യൻ പരിശീലകനാണ് അവരെ I league ചാമ്പ്യന്മാരാക്കിയത്. അദ്ദേഹം തന്നെ ISL ടീമിനെ പരിശീലിപ്പിക്കുന്നു. Andrei Chernyshov from Russia. Team manager Dipendu ബിശ്വാസാണ്. നമുക്കറിയാം, പകുതി മലയാളിയായ കോഴിക്കോട്ട് അമ്മ വീടിന്റെ വേരുകളുള്ള ദീപേന്ദു ബിശ്വാസ്, പഴയ മോഹൻ ബഗാൻ താരം, കൊൽക്കത്ത ഫുട്ബോളിൽ നിറഞ്ഞു നിന്ന ഇന്ത്യൻ ഇന്റർനാഷണൽ ദീപേന്ദു ബിശ്വാസാണ് ഫുട്ബോൾ സെക്രട്ടറിയും ഇപ്പോൾ മുഹമ്മദൻ ക്ലബിന്റെ ടീം മാനേജരും. അപ്പോൾ ഈ ഫോറിൻ പ്ലേയേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫോറിൻ പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് നോക്കിയാൽ 3 ഫോർവേഡുകളെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ഫോറിനേഴ്സ് 3 പേരുണ്ട്. Franca from Brazil, Alexis Gomez from Argentina, Cesar Manzoki of Central African Republic. അതാണ് അവരുടെ 3 ഫോറിനേഴ്സ് ഫോർവേഡ്സ്. അതേപോലെ Joseph Adeh from Ghana defender, Mohamed Qadri another man from Ghana midfielder, and Mirajul Kasimov from Uzbekistan another midfielder. ഇതാണ് ഫോറിനേഴ്സിന്റെ നിര. ഇനി ഇന്ത്യൻ പ്ലേയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സമദ് അലി മല്ലിക് ഡിഫൻഡർ, സമദ് അലി മല്ലിക് ആണ് ക്യാപ്റ്റൻ. ഗൗരവ് ബോറ, അഭിഷേക് ഹാൽദർ, അമർജിത് കിയാം, റോച്ചസെല, അങ്കുസന, മാക്കൻ ചോട്ടെ തുടങ്ങിയ യുവ ഇന്ത്യൻ താരങ്ങൾ. ISL exposure already ISL കളിച്ചിട്ടുള്ള ഒരു പിടി ഇന്ത്യൻ താരങ്ങളെ കൂടി മുഹമ്മദൻസ് അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു കരുത്തിലാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ് ആദ്യമായി ISL കളിക്കാനെത്തുന്നത്. So all the very best Mohammedan Sporting Club. Welcome the black and white brigade to Indian Super League. കഴിഞ്ഞ വർഷം ISL point പട്ടികയിൽ 11ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത Red Miners Men of Steel ജംഷഡ്പൂർ FC ഈ സീസണിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അവരുടെ മുഖ്യ പരിശീലകനായിരുന്ന ഖാലിദ് ജമീലിനെ, ഇന്ത്യൻ മുഖ്യ പരിശീലകൻ ഖാലിദ് ജമീലിനെ തന്നെ അവർ വീണ്ടും ഒരു സീസണിൽ ടീമിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ഇന്ത്യൻ ഫുട്ബോളിന് വളരെ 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 സന്തോഷകരമായ ഒരു കാര്യമാണ്. അവരുടെ ഫോറിൻ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ ചെന്നൈയിൽ നിന്നും അവർ ജോർഡൻ മറയെ കൊണ്ടുവരുന്നു. അതേപോലെ ഡിഫൻഡർ ലാസർ സിർക്കോവിച്ചിനെ ചെന്നൈയിൽ നിന്ന് കൊണ്ടുവരുന്നു. നല്ല സൈനിങ് ആണ് അത് രണ്ടും. ഹാവി ഹെർണാണ്ടസിനെ ബംഗളൂരുവിൽ നിന്നും midfielder master Javi Hernandez, set piece specialist ഹാവിയെ കൊണ്ടുവന്നു. ഒപ്പം സിവേറിയോ, ഹാവിയർ സിവേറിയോ ഈസ്റ്റ് ബംഗാളിൽ നിന്നും ലോണിൽ വന്നാണ് ജംഷഡ്പൂരിലേക്ക്. സിവേറിയോയെ അവർ നിലനിർത്തിയിരിക്കുന്നു. രണ്ട് പുതിയ സൈനിങ്ങുകൾ, ഒരു പുതിയ സൈനിങ് റേ താച്ചിക്കാവയെ കൂടി അവർ റിട്ടേൺ ചെയ്തു. Ray Tachikawa Japanese midfielder. Stephen Eze, Nigerian player, Nigerian international Stephen Eze from Vietnam league. 2020-21 മുൻപ് ഒരു വർഷം ജംഷഡ്പൂരിന് കളിച്ച പ്ലെയറാണ് Stephen. And Stephen comes back to Jamshedpur. So Lazar, Stephen, Siverio, Tachikawa, Javi and Jordan Murray എന്നിവരാണ് ജംഷഡ്പൂരിന്റെ ഇത്തവണത്തെ ഫോറിൻ താരങ്ങൾ. ഇനി അവരുടെ ഇന്ത്യൻ പ്ലെയേഴ്സിനെ നോക്കിയാൽ മലയാളി താരങ്ങൾ Mohammed Sanan, young player, Reliance young youth ഫൗണ്ടേഷനിലൂടെ ISLന്റെ ഭാഗമായ മുഹമ്മദ് സനാൻ ഒരു സീസൺ കൂടി ജംഷഡ്പൂരിന്റെ ജേഴ്സി അണിയും. With him Emil Benny and Mohammed Owais, രണ്ട് മലയാളി താരങ്ങൾ കൂടി അവിടെ ജംഷഡ്പൂരിൽ കളിക്കും. ഒപ്പം പ്രതീക് ചൗധരി, ലെൻ ഡുങ്കൽ, പ്രണയ് ഹാൽദർ, ഋതിക് ദാസ്, സൗരവ് ദാസ്, അനികേത് ജാദവ്, മൊബഷീർ റഹ്മാൻ, സാഹിൽ ജർമ്മൻപ്രീത്, നിഖിൽ ബർല, നൊങ്ദംബ നവോറം and goal keeper Albino Gomes. ഇതാണ് ജംഷഡ്പൂരിന്റെ നിലവിലുള്ള ഒരു ഏകദേശ ചിത്രം ഓഫ് ഇന്ത്യൻ പ്ലേയേഴ്സ്. സോ വിചാരിച്ചാൽ ജംഷഡ്പൂരിന് കഴിഞ്ഞ സീസണിലെ 11-ാം സ്ഥാനത്തു നിന്നും ഒരുപാട് മുന്നിലേക്ക് കയറി വരാൻ കഴിയും. Let see എങ്ങനെയാണ് റെഡ് മൈനേഴ്സ് ഇത്തവണ കളിക്കളത്തിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിലെ ക്ഷീണം ജംഷഡ്പൂർ മാറ്റുമോ? കാത്തിരിക്കാം, വെയിറ്റ് ആൻഡ് വാച്ച്. നമുക്കിനി കഴിഞ്ഞ സീസണിലെ ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്ത ഒറ്റ ടീം മാത്രമേ ബാക്കിയുള്ളൂ, that is Hyderabad FC. ഹൈദരാബാദിലെ ഗച്ചിബൗളിയിലുള്ള GMC Balayogi stadium home ഗ്രൗണ്ടായ ഹൈദരാബാദ് ഓർക്കുക, 2020-21 സീസണിലെ, 21-22 സീസണിലെ, ഇൻഫാക്ട് 21-22 സീസണിലെ ഗോവയിലെ കോവിഡ് സീസണിലെ ISL winners ആയിരുന്നു. അതിനുശേഷം അവർക്ക് ആ പ്രകടനം ആവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഒരു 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 കഴിഞ്ഞ സീസണിലെ ആ ക്ഷീണം അവരെ വിട്ടുമാറിയിട്ടില്ലെന്ന് വേണം ഒരു കണക്കിന് പറയാൻ. Because ഇപ്പോഴും രണ്ട് ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചുമാർക്ക് തന്നെയാണ് അവരുടെ ചുമതല. ഓഫ് കോഴ്സ് താങ്ബോയ് സിംഗ്തോയ്ക്ക് തന്നെയാണ് മുഖ്യ ചുമതല. ഇന്ത്യൻ കോച്ച് താങ്ബോയ് സിംഗ്തോ മുഖ്യ ചുമതലക്കാരനാവുന്നു. മലയാളി അസിസ്റ്റന്റ് കോച്ച് ഷമീൽ ചെമ്പകത്ത് ടീമിന്റെ ഒപ്പമുണ്ട് ഇപ്പോഴും. ടീമിലേക്ക് നോക്കിയാൽ പക്ഷേ നല്ല നാല് ഫോറിനേഴ്സേ ഉള്ളൂ, പക്ഷേ നാല് നല്ല സൈനിങ് ആണ്. സായി ഗൊദാർദിനെ കൊണ്ടുവന്നിരിക്കുന്നു, ജപ്പാൻ താരം സായി Godard from Odisha. Felipe Pasadore forward from Argentina. Rafael Crivellaro ചെന്നൈയിൽ നിന്നും Rafael Crivellaro midfielder. And Jorge Ortiz സ്പെയിൻകാരൻ, മുൻപ് FC ഗോവയ്ക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം ISLൽ കളിച്ച ഹോർഗെ ഓർട്ടിസ് ISLലേക്ക് മടങ്ങി വരുന്നു ത്രൂ ഹൈദരാബാദ് FC. Malayali താരങ്ങൾ, ഇനി ഇന്ത്യൻ താരങ്ങൾ നോക്കിയാൽ മുഹമ്മദ് റാഫി ഡിഫൻസിൽ, അലക്സ് സജി അതേപോലെ Rashid M, Joseph Sunny and Abdul Rabi. 5 Malayali താരങ്ങൾ ഹൈദരാബാദിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒപ്പം ഇന്ത്യൻ പ്ലേയേഴ്സ് നോക്കിയാൽ സീനിയർ ആയിട്ടുള്ള ലെനി റോഡ്രിഗസ്, ഒപ്പം young players Sailo, Jeremy, Aaron, Devendra Murgaonkar and Parag Shrivas എന്നിവരാണ് ഇന്ത്യൻ താരങ്ങൾ. ഓഫ് കോഴ്സ് മലയാളി താരങ്ങളുടെ ലിസ്റ്റിൽ ഒരാളെ കൂടി വിട്ടുപോയി, സോയൽ ജോഷി, കൊച്ചിക്കാരനാണ്. സോയൽ ജോഷിയും കൂടെ മലയാളി താരങ്ങളുടെ ലിസ്റ്റിലുണ്ട് ഹൈദരാബാദിന്. So 6 Malayali players playing in Hyderabad: Rafi, Saji, Rashid, Joseph Sunny, Abdul Rabi and Soyal Joshi. So 6 Malayali താരങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് അതാണ്. സോ ഹൈദരാബാദിനെ കഴിഞ്ഞ സീസണിലെ 12ാം സ്ഥാനം, ടീം നേരിടുന്ന പ്രതിസന്ധികൾ, ഇതിനൊക്കെ മറുപടി കടന്ന് വലിയൊരു ഉത്തരം ISL നൽകേണ്ടത് അവരുടെ ടീമിന്റെ ബാധ്യതയാണ്, കളിക്കാരുടെ ബാധ്യതയാണ്. അവരെത്ര കണ്ട് അതിൽ വിജയിക്കും, നിറവേറ്റും എന്നുള്ളതിനാണ് ISL ISL ആരാധകരും കാത്തിരിക്കുന്നത്. സോ ഇതോടുകൂടി എല്ലാ വീഡിയോസും, മീൻസ് ടീമുകളെ ISL 11ാം സീസണിൽ കളിക്കുന്ന എല്ലാ ടീമുകളെയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി ISL കളികൾ, എന്താ പറയുക, കളികൾ ഇത് ആരംഭിച്ചു കഴിഞ്ഞു, കളികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ടീമുകളെ വിലയിരുത്തുക, നിങ്ങളുടെ ഇഷ്ട ടീമുകളെ നിശ്ചയിക്കുക. ടീമുകൾ നല്ല ഫുട്ബോൾ കളിക്കുന്നത് ആരാണോ, നല്ല ഫുട്ബോൾ നല്ല പന്ത് തട്ടുന്നത് ഏത് ടീമാണോ, ഏത് കളിക്കാരനാണോ, അവർക്ക് വേണ്ടി കൈയടിക്കുക, അവർക്ക് വേണ്ടി ആർപ്പ് വിളിക്കുക. Come on India, let's football. This is Shaiju Damodaran signing off with love and lot of respect.